മുഖ്യമന്ത്രി പിണറായി വിജയനെടുത്ത ചില നിലപാടുകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിക്ക് കാരണമായത്. മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത വിമർശനവുമായി എത്തുകയാണ് കോട്ടയത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും കേരള കോൺഗ്രസ് എം മുതിർന്ന അംഗവുമായ തോമസ് ചാഴിക്കാടൻ. മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായി. കോട്ടയത്ത് നടന്ന പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലാണ് ഇത്തരത്തിലൊരു രൂക്ഷ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്നത്. അതായത് പാലയിൽ നടന്ന നവകേരള സദസ്സിൽ വെച്ച് മുഖ്യമന്ത്രി തന്നെ പരസ്യമായി ശകാരിച്ചതടക്കം വൻ തിരിച്ചടിയായെന്ന് തന്നെയാണ് ചാഴിക്കാടൻ ഈ യോഗത്തിൽ ഉന്നയിച്ചത്. അതായത് മണ്ഡലത്തിലെ സി പി എം വോട്ടുകൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ തനിക്ക് ലഭിക്കാതെ പോയതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് തന്നെയാണ് തോമസ് ചാഴിക്കാടൻ ഇപ്പോൾ ഈ യോഗത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം തോൽക്കാൻ കാരണം മുഖ്യമന്ത്രിയെന്നും ഇടതു പാർട്ടി തോറ്റ് തൊപ്പിയിട്ടതിന്റെ കാര്യം പോരാളി ഷാജി മുതൽ യെച്ചൂരിക്ക് വരെ അറിയാമെന്ന് രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടോ എന്ന് നോക്കുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി സ്വന്തം മുഖം നോക്കണം. തനിക്കെതിരെ പാർട്ടിക്കുള്ളിൽ ഉയരുന്ന വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുതയാണ് മുഖ്യമന്ത്രി ലീഗിനെതിരെ തീർക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നതെന്ന് ഗൗരവമായി എടുക്കേണ്ടതില്ല. തെരഞ്ഞെടുപ്പ് പരാജയം മാത്രമല്ല, അതിന് പിന്നാലെയുണ്ടായ സംസ്ഥാന സമിതിയിലും ഉയർന്ന വിമർശനം തന്നെ മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയായിരുന്നു. പരാജയപ്പെടാനുള്ള കാരണം മുഖ്യമന്ത്രിയാണ് എന്നതിലേക്ക് പോരാളി ഷാജി മുതൽ സീതാറാം യെച്ചൂരി വരെ എത്തിയിട്ടുണ്ട്. സ്വാഭാവികമായുള്ള അതിന്റെ നിരാശ തീർക്കുന്നതിന് അദ്ദേഹം തിരഞ്ഞെടുത്തത് ലീഗിനെയാണ് എന്നാണ് ലീഗ് ചൂണ്ടിക്കാട്ടുന്നത്. ലീഗിന്റെ മുഖം അന്വേഷിക്കുന്നതിന് മുമ്പ് പാർട്ടിയിലും പൊതുസമൂഹത്തിന് മുന്നിലും മുഖ്യമന്ത്രിയുടെ മുഖത്തിന്റെ അവസ്ഥ എന്താണെന്നത് അദ്ദേഹം പുനർവിചിന്തനം ചെയ്യണമെന്നാണ് ലീഗ് പറയുന്നത്. സംസ്ഥാനത്തെ ഒരു വിഭാഗം ജനങ്ങളും വോട്ട് ചെയ്യില്ലെന്നാണ് സി പി എം തന്നെ വിശകലനം ചെയ്തത്. അതായത് പെൻഷൻ വാങ്ങുന്നവർ മുതൽ ജീവനക്കാർ വരെ ഒരു വിഭാഗം വോട്ട് സി പി എമ്മിന് ചെയ്തിട്ടില്ല. ഉത്തരവാദികൾ ഭരണമാണ്. ഭരിക്കാൻ അറിയാത്തവരുടെ കയ്യിൽ ഭരണം ലഭിച്ചതിന്റെ ആഘാതമാണിതെന്നുമാണ് ലീഗ് പറയുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം എന്തുകൊണ്ട് തോറ്റുവെന്ന് അഞ്ചു ദിവസത്തെ പാർട്ടി നേതൃയോഗത്തിന് പിന്നാലെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ ചില കാരണങ്ങളൊക്കെ സഹിതം നിരത്തിയിരുന്നു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ കേരളത്തിൽ ഭിന്നിച്ച് മത്സരിച്ചത് പരിമിതിയായി. കേന്ദ്രത്തിൽ സാധ്യത കോൺഗ്രസിനായതിനാൽ ന്യൂനപക്ഷ വിഭാഗങ്ങളടക്കം അവർക്ക് വോട്ട് ചെയ്തു. Jamaat Islami, Popular Front, S D P I എന്നീ മുസ്ലിം തീവ്ര സംഘടനകൾ യു ഡി എഫിന് അനുകൂലമായി വർഗീയ ധ്രുവീകരണം നടത്തി. ഇടതു പാർട്ടികളുടെ കരുത്തരായിരുന്ന ഈഴവ പിന്നോക്ക വോട്ടുകളിൽ ചോർച്ചയുണ്ടായി. എസ് എൻ ഡി പി നേതൃത്വം സംഘപരിവാർ വർഗീയ രാഷ്ട്രീയത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായി. തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള ബി ഡി ജെ എസിലൂടെ സംഘപരിവാർ എസ് എൻ ഡി പിയിലേക്ക് കടന്നുകയറി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയും മകനും ആർ എസ് എസ് വൽക്കരണത്തിനിടെ നടത്തിയ ശ്രമങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ കാഴ്ചപ്പാടുകളിൽ നിന്ന് വ്യത്യസ്തമാണ് എസ് എൻ ഡി പി നേതൃനിരയിലുള്ളവരുടെ സമീപനം.
ക്രിസ്ത്യാനികളിൽ ഒരു വിഭാഗം ബി ജെ പിക്ക് അനുകൂലമായി. ഭീഷണി, ഫണ്ടിംഗ് പ്രശ്നം, അങ്ങനെ കാരണങ്ങൾ പലതാണ്. ചില സ്ഥലങ്ങളിൽ ബിഷപ്പുമാർ ഉൾപ്പെടെ അവരുടെ പാർട്ടികളിൽ പങ്കെടുത്തു. തൃശൂരിൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തേക്കാൾ നഷ്ടമായ എൺപത്തി ആറായിരം വോട്ടുകളിൽ ഒരു ഭാഗം ക്രിസ്ത്യൻ വോട്ടുകളാണ്. മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രമാണെന്ന് പറയാമെങ്കിലും അതുമൂലമുണ്ടായ പ്രശ്നങ്ങളുടെ പ്രതിഫലനം എൽ ഡി എഫിന് എതിരായി തന്നെ വന്നു. ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കൃത്യമായി നൽകിയില്ല. ക്ഷേമ പെൻഷനും ജീവനക്കാരുടെ ഡി എ മുടങ്ങിയതുമെല്ലാം ആ വിഭാഗങ്ങളെ എതിരാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയനെയും കുടുംബത്തെയും ഒറ്റതിരിഞ്ഞാക്രമിച്ച് പ്രതിച്ഛായ തകർക്കാനുള്ള ശ്രമം പ്രതിപക്ഷവും മാധ്യമങ്ങളുമൊക്കെ നിരന്തരം നടത്തിയത് ജനങ്ങളെ സ്വാധീനിച്ചു. ഇത് കാരണമാണ് നിലവിൽ ഭരിക്കുന്ന സർക്കാർ തോറ്റു തൊപ്പിയിട്ടതെന്നാണ് പാർട്ടി സെക്രട്ടറി പോലും പറഞ്ഞു വെക്കുന്നത്. News desk Karma News.